ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ കണ്ണൻ ഭാസി. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ വരികൾ എഴുതി സംഗീതം നൽകി ചിത്രാരുണും അതുപോലെ ശ്രദ്ധാ ദിനേശും പാടിയ കട്ടെടുത്തത് വെണ്ണയല്ല കരളല്ലേ കരളല്ലേ കണ്ണ എന്ന് പറയുന്ന ഗാനം വൻ വിജയമാക്കി തന്ന നിങ്ങളെല്ലാവരോടും ഒരു നന്ദി അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ പാട്ട് പലരും എടുത്ത് പാടുന്നുണ്ട്, ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട്. പക്ഷേ ട്യൂൺ ചേഞ്ച് ചെയ്തിട്ട് തിരുവാതിര കളിക്ക് വേണ്ടി പാടുന്നു, അല്ലെങ്കിൽ അത് കണക്ക് കൈകൊട്ടിക്കളിക്ക് വേണ്ടി പാടുന്നു, അല്ലെങ്കിൽ ഈ പാട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അതിൻ്റെ ഒറിജിനൽ ഒറിജിനൽ പാട്ട് ചെയ്ത് എനിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അത് പാടിയ ആൾക്കാർക്കും അത് ബുദ്ധിമുട്ടാണ്. കാര്യം നിങ്ങൾ നമുക്കിഷ്ടമുള്ള പാട്ടെടുത്ത് പാടാം, നമുക്ക് ഡാൻസ് കളിക്കാം. പക്ഷേ നമ്മൾ ചെയ്ത ട്യൂൺ മാറ്റി നിങ്ങൾക്ക് സൗകര്യമുള്ള രീതിയിൽ ആ ലിറിക്സ് ട്യൂൺ ചെയ്തെടുക്കുന്ന ഭയങ്കര മോശം പരിപാടിയാണ്. നമ്മൾ സ്വന്തമായിട്ടൊരു പാട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. കാര്യം ഞാൻ ആകെ ഒരു പാട്ടാണ് ചെയ്തിരിക്കുന്നത്. എനിക്കിതുവരെ മറ്റ് രണ്ടാമതൊരു പാട്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വന്നിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ക്വാളിറ്റി ഓഫ് വർക്ക്, ക്വാളിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് ഞാൻ അത്രയും നോക്കിയിട്ട് അടുത്ത വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ എൻ്റെ പാട്ടെടുത്ത് പാടുന്നതിലും ഡാൻസ് കളിക്കുന്നതിലും സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഒറിജിനലിന് കുറച്ച് പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം, പ്ലീസ്.